ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ന്യൂസിലാൻഡിൽ ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ പുറത്തിറങ്ങിയേക്കാണ്. നമ്മളൊരു ചെറിയൊരു ആ, ഒരു ബീച്ച് തപ്പി ഇറങ്ങിയേക്കാണ്. നമ്മൾ താഴേക്ക് പോവാണ്. നമ്മൾ നല്ല ഉയരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് താഴേക്ക് ആ, നല്ല ഇറക്കമാണ്. ആ ഇറക്കം ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് ഇതിനകത്താണ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്തെത്തി. ഇവിടെ ഒരു ചെറിയ ഒരു പാർക്കുണ്ട്. അവൻ കണ്ട വഴി തന്നെ അതിനകത്തേക്ക് കയറി. നല്ല അടിപൊളിയാണ്. ഇതിൽ നടന്നു പോകുമ്പോൾ നല്ല ഫീലാണ്, നല്ല തണുപ്പുണ്ട്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. ഇത് ശരിക്കിനുമുള്ള കടലങ്ങറ്റത്താണ്. ആ, നമുക്ക് ഇവിടെ ആ, വെള്ളം കയറി വരുന്നതാണ്. അതായത് മറ്റേ വേലിയേറ്റ സമയത്ത് വെള്ളം കയറി വരുന്ന ടൈപ്പുള്ള ഒരു ചെറിയൊരു ബീച്ചാണ് ഈ കാണുന്നത്. ഈ ഇതിനകത്തെ വെള്ളം അത്ര സെറ്റപ്പാന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, കാരണം ചെളി നിറഞ്ഞ വെള്ളം പോലെയാണ് കാണുന്നത്. അങ്ങ് അറ്റത്തേക്ക് നോക്കുമ്പോഴാണ് നല്ല നീല കളറിൽ വെള്ളം കിടക്കുന്ന കാണുന്നത്.
സോ അത് ടയറിലാണ് വെരി ഫാസ്റ്റാ.
അപ്പം ഞങ്ങൾ ഫൈനലി ഞങ്ങൾ ആ ബീച്ചിലെത്തിയേക്കാണ്. അതിൻ്റെ താഴെ എത്തി. ആ, നല്ല ഉയരത്തിൽ നിന്നാണ് ഞങ്ങൾ വന്നേക്കണേ. ഇനി എങ്ങനെയാണ് തിരിച്ചു കയറി പോണേ എന്നുള്ളതാണ്. മടുക്കും.
അതൊന്ന് നോക്ക്. ഓക്കെ, ബീച്ചിൽ പോവാ. സോ അത് അത് സ്ലിപ്പ് ആവും, അതുകൊണ്ട് ബി കെയർഫുൾ ആവണം കേട്ടോ. ഓക്കെ, എത്തി.
ഇവിടെ നിറച്ച് കക്കയുടെ തോടുകളാണ് കിടക്കുന്നത്.
അത് അത് ഹൺഡ്രഡ് മില്യൺ. ആ ബാർലി കൗണ്ട് ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾക്ക്. അത് because അത് ന്യൂസിലൻഡിലുള്ള അതുകൊണ്ട്.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ബീച്ചിലെത്തി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ. Thank you.